കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ പുത്രൻ കുരിശിൽ കിടന്ന് ഉച്ചരിച്ചതായ തിരുമൊഴികളെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ സമയത്ത് തിരുവചനം ശ്രദ്ധയോടെ ധ്യാനിക്കുവാനും അർത്ഥത്തെ ഗ്രഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു ലോകത്തിൻ്റെ പാപം തന്നിൽ ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീരുമ്പോൾ അതികഠിനമായ ശാരീരിക മാനസിക വേദനകളാൽ ക്രൂശിൽ കിടക്കുമ്പോൾ അവസാനമായി മൊഴിഞ്ഞ 7 മൊഴികളിൽ രണ്ടാമത്തെ മൊഴിയാകുന്നു ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്നുള്ളത്. ഇവിടെ തന്നോടൊപ്പം ക്രൂശിതനായ ഒരു കുറ്റവാളിക്ക് കർത്താവ് പറുദീസ വാഗ്ദാനം ചെയ്യുന്നത് കാണാം. ഇരു കള്ളന്മാരുടെ നടുവിലായിരുന്നു യേശുവിൻ്റെ ക്രൂശീകരണം. ഇതൊരു പ്രവചന നിവൃത്തിയായിരുന്നു. ക്രിസ്തുവിന് ഭവിക്കാനിരിക്കുന്ന ഈ സാഹചര്യം വളരെ വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചിരുന്നു. അവനെ അധർമ്മികളുടെ കൂട്ടത്തിൽ എണ്ണി എന്നുള്ള പ്രവചനത്തിൻ്റെ നിവൃത്തി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 32 മുതൽ 43 വരെയുള്ള ഭാഗത്ത് കാണാൻ കഴിയുന്നത്, ദുഷ്പ്രവർത്തിക്കാരായ വേറെ രണ്ടുപേരെയും അവനോടുകൂടെ കൊല്ലേണ്ടതിന് കൊണ്ടുപോയി. തലയോടിടം എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ അവിടെ അവനെ ദുഷ്പ്രവർത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തിരഞ്ഞെടുത്ത ക്രിസ്തുവെങ്കിൽ തന്നെത്താൻ രക്ഷിക്കട്ടെ എന്ന് പ്രധാനികളും പടയാളികളും പരിഹസിച്ചു. നീ യഹൂദന്മാരുടെ രാജാവ്, നിന്നെ തന്നെ രക്ഷിക്കട്ടെ എന്ന് യേശുവിനെ ദുഷിച്ചു പറയുന്നു. ഇവൻ യഹൂദന്മാരുടെ രാജാവെന്ന് മേലെഴുത്ത് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ദുഷ്പ്രവർത്തിക്കാരെ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. മറ്റൊരുവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു. നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
രണ്ട് ദുഷ്ടപ്രവർത്തകരുടെ നടുവിൽ യേശുവിനെ ക്രൂശിച്ചത് പ്രവചന നിവൃത്തിയായിരുന്നു. ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായിരുന്നു യേശു കർത്താവ്. മരണത്തിലും കള്ളന്മാരുടെ നടുവിൽ യേശുവിനെ ക്രൂശിച്ചപ്പോൾ ഒരു കുറ്റവാളി പരിഹസിച്ചു. മറ്റേ കുറ്റവാളി ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് പശ്ചാത്തപിക്കുകയും പാപമോചനം നേടുകയും ചെയ്തു. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണം എന്നാണ് അവൻ്റെ പ്രാർത്ഥന. യേശു ആരായിരുന്നു എന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. ക്രൂശിലെ കാഴ്ച അവൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചിരിക്കുന്നു. യേശുവിൻ്റെ നിരപരാധിത്വം അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. യേശു രാജാതി രാജാവും കർത്താതി കർത്താവുമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവ് പാപിക്ക് പറുദീസ ലഭിക്കുന്നതിന് കാരണമായി. ഈ കുറ്റവാളി ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് പശ്ചാത്തപിക്കുകയും പാപമോചനം നേടുകയും ചെയ്തു. യേശു ദൈവമാണെന്ന കണ്ടെത്തലിൽ ഒരുവനെ എത്തിച്ചത് ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുന്ന വാക്കുകൾ കർത്താവ് മൊഴിഞ്ഞപ്പോഴാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റേ കള്ളനാവട്ടെ യേശുവിനെ പരിഹസിക്കുന്നു. ഈ രണ്ട് കള്ളന്മാരിൽ മാനവ സമൂഹത്തിൻ്റെ സ്വഭാവത്തെ കാണാൻ കഴിയും. ചിലർ മറ്റുള്ളവരുടെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നു. അവർ എന്ത് നല്ല കാര്യം ചെയ്താലും കാണുന്നില്ല. തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കുവാൻ വ്യഗ്രതയുള്ള ഒരു കൂട്ടർ. എന്നാൽ മറ്റു ചിലരുടെ ആകട്ടെ മറ്റുള്ളവരുടെ നന്മയെ കാണുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരുമാകുന്നു. കാൽവറിയിൽ യേശുവിന് ഇരുവശവുമായി ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരെ ശ്രദ്ധിക്കുമ്പോൾ ഒരു കള്ളനെ കാണുന്നത് പാപത്തിൻ്റെ കഠിനതയും പരിഹാസവും വെല്ലുവിളിയും അവിശ്വാസവുമാണ്. ഇയാൾ പാപത്തിൽ ജനിച്ചു, പാപത്തിൽ ജീവിച്ചു, പാപത്തിൽ മരിക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ മറ്റേ കള്ളൻ പാപത്തിൽ ജനിച്ചു, പാപത്തിൽ ജീവിച്ചു. എന്നാൽ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പേ ക്രിസ്തുവിൽ പാപക്ഷമയും നിത്യജീവനും കണ്ടെത്തി. അനുതപിച്ച കള്ളൻ്റെ പ്രാർത്ഥന യേശു കേൾക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്തു. ക്രൂശിലെ കുറ്റവാളിയുടെ മാനസാന്തരത്തെ അപഗ്രഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഒന്നാമതായി, യേശു ആരാണെന്ന് അനുതപിച്ച കള്ളൻ തിരിച്ചറിയുന്നു. യേശു ജീവദായകനാണ്. കല്ലറയിൽ നിന്ന് ലാസറിനെ ജീവിപ്പിച്ച യേശു, നയം പട്ടണത്തിലെ വിധവയുടെ മകനെ ജീവിപ്പിച്ച, പള്ളിപ്രമാണിയുടെ മകളെ ജീവിപ്പിച്ച യേശു ഒരു ജീവദായകനാണെന്ന് അനുതപിച്ച കള്ളൻ മനസ്സിലാക്കുന്നു. സൗഖ്യദായകനാണ് യേശു എന്നവൻ മനസ്സിലാക്കി. അനേകരെ സൗഖ്യമാക്കിയ യേശു, പക്ഷപാതക്കാരനെ നടത്തിയ യേശു, കുരുടന് കാഴ്ച കൊടുത്ത യേശു, ഈ യേശു സൗഖ്യദായകനാണെന്ന് കള്ളൻ തിരിച്ചറിഞ്ഞു. അനുതപിക്കുന്ന, തിരിച്ചറിയുന്ന ഒരു ഹൃദയം നമ്മളിലുണ്ടെങ്കിൽ നിശ്ചയമായും യേശു നമ്മോടും പറയും, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന്. അവൻ ദൈവത്തെ ഭയപ്പെട്ടു. താൻ പാപിയെന്ന് സമ്മതിച്ചു. തന്നെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവനായിരുന്നു. നിത്യജീവനു വേണ്ടി അവൻ അപേക്ഷിച്ചു. അടുത്തതായി കള്ളൻ കണ്ടത് അനുതാപപൂർവമായ പ്രാർത്ഥനയാണ്.
യേശു ആരാണെന്ന് മനസ്സിലാക്കുകയും താൻ ആരാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത ശേഷം യേശുവിനോട് ഒരു യാചന നടത്തുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന്. താൻ പാപിയാണ്, താൻ തിന്മയാണ് ചെയ്തതെന്ന് കള്ളൻ്റെ ഏറ്റുപറച്ചിൽ അനുതാപപൂർവമായിരുന്നു. ക്രൂശിൽ കിടന്ന അവസാന നിമിഷത്തിൽ അനുതപിച്ച കള്ളൻ്റെ ജീവിതം തന്നെ മാറുന്നു, നിത്യമായ പറുദീസ കൈവശമാക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശുവിൻ്റെ പാദപീഠത്തെങ്കിൽ ചെല്ലാം. അതെ, പാപത്തെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുന്നതിനുമായ യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന ചിന്തയാൽ നമുക്ക് മുന്നേറാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.